തെന്മല കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വാർഡ് കമ്മിറ്റി സംഘടിപ്പിച്ചു. തെന്മല മൂന്നാം വാർഡിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. തെന്മല കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിബു കൈമണ്ണിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Punalur Radhas, Chowk Road, Punalur.
K P C സിയുടെ വയനാട്ടിൽ വെച്ച് കൂടിയ മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് എന്ന ആ ഒരു പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് പാർട്ടിയുടെ താഴെത്തട്ടിൽ ആയ എ- വാർഡ് സമ്മേളനം തൊട്ട് മണ്ഡല സമ്മേളനം, ബ്ലോക്ക് സമ്മേളനം, അതുപോലെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സ- സമ്മേളനം, സംസ്ഥാന സമ്മേളനം വെച്ച് നടത്തി ഈ പാർട്ടിയെ അടിത്തറ ശക്തിപ്പെടുത്തുക. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ച- ഇനി കറക്റ്റ് പതിനഞ്ച് മാസം കഴിയുമ്പോൾ തെന്മലയിലല്ല, കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ജില്ലാ പഞ്ചായത്തിലും ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മൂന്ന് മാസത്തിനകം അടുത്തൊരു തെരഞ്ഞെടുപ്പ് കൂടെ വരുന്നു, കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇനി മൂന്നാമതൊരു പിണറായി ഭരണം കൂടെ വന്നാൽ കേരളത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഓരോരുത്തർക്ക് അറിയാമല്ലോ. രണ്ടാമത്തെ ഭരണം വന്ന് ഇപ്പോൾ കേരളം സാമ്പത്തികമായി ഞെരുങ്ങുന്നു. കഴിഞ്ഞ വർഷത്തെ പഞ്ചായത്ത് തെന്മല പഞ്ചായത്തിന്റെ സംസ്ഥാന വിഹിതത്തിൽ നിന്ന് രണ്ടര കോടി രൂപ.
തെന്മല ശശിധരൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് പ്രസിഡന്റ് മണിയൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹിയായി ജോസിനെ തിരഞ്ഞെടുത്തു. സിനിമാ മേഖലയിൽ തെന്മലയിൽ നിന്നും കഴിവ് തെളിയിച്ച മോഹൻദാസ്, ഗാനമേളയുടെ തെന്മലയിലെ കലാകാരൻ കോവൈ ശരവണൻ എന്ന സാജു എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.